യുവനടി മറീനയെ ചതിക്കാൻ ശ്രമം, ഞെട്ടിത്തരിക്കും മറ്റു നടിമാർ ശ്രദ്ധിക്കുക. മുംബൈ ടാക്സിയിലൂടെയാണ് മറീന ആദ്യം നായികയായി വെള്ളിത്തിരയിലെത്തിയത്. സ്പ്രിംഗ് മുടിയുമായെത്തിയ നടിയുടെ ആദ്യ ചിത്രം പരാജയപ്പെട്ടെങ്കിലും മറീന ശ്രദ്ധിക്കപ്പെട്ടു. ശേഷം ഒത്തിരി ചിത്രങ്ങൾ ചെയ്തു. പരസ്യരംഗത്തും മറീന ശോഭിച്ചിരിക്കുമ്പോഴാണ് താരത്തെ തേടി ഒരു ഫോൺ കോൾ വരുന്നത്. കേരളത്തിലെ ഒരു പ്രമുഖ ജ്വല്ലറിക്ക് വേണ്ടി പരസ്യം ചെയ്യാനായിരുന്നു ക്ഷണം. അഭിനയവും മോഡലിംഗും തന്റെ ഫീൽഡായതുകൊണ്ട് ക്ഷണം സ്വീകരിച്ചു. ഫോട്ടോഷൂട്ടിനായി സംഘത്തിലെ ഒരുവൻ മറീനയെ വിളിച്ചു. location ചോദിച്ചെങ്കിലും വ്യക്തമായ ഉത്തരം കിട്ടിയില്ല. തന്റെ സുഹൃത്തുക്കൾ വഴി വന്ന ഓഫറായതുകൊണ്ട് ഒരു സംശയവും തോന്നിയില്ല. വിശ്വസനീയമായ രീതിയിൽ കാര്യങ്ങൾ വിളിച്ചവൻ അവതരിപ്പിക്കുകയും ചെയ്തു. ഫോട്ടോഷൂട്ടിന് പറഞ്ഞ ഡേറ്റ് അടുത്തിട്ടും location പറയാതെ അവർ ഉരുണ്ടു കളിച്ചു. മറീനയെ കൊണ്ടുപോകാൻ താൻ കാറുമായി എത്തുമെന്നും ഷൂട്ടിംഗ് ടീം ഇരിക്കുന്നിടത്ത് ആദ്യം പോകാമെന്നും പറഞ്ഞു. എന്നിട്ടും location പറയാത്തതിൽ ദേഷ്യം തോന്നി. ഉടനെ ആ ജ്വല്ലറിയിൽ വിളിച്ച് പരസ്യത്തിന്റെ കാര്യം അന്വേഷിച്ചു. മറീന ഞെട്ടിയത് അപ്പോഴാണ്. ജ്വല്ലറിക്കാർ അങ്ങനെ ഒരു പരസ്യ ഷൂട്ടിങ്ങോ ഫോട്ടോഷൂട്ടോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ആരോ താരത്തെ ചതിക്കാൻ നോക്കിയതാണെന്നും കൂടി കേട്ടപ്പോൾ ബോധം കെട്ട് വീണത്രേ യുവനടി. ഈ അടുത്താണ് ഭാവനയെ ട്രാപ്പിലാക്കിയത്. എല്ലാം കൂടിയായപ്പോൾ നടി പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് പ്രതികളെ കുടുക്കാൻ. ഈ പരാതി മറ്റു നടിമാരുടെ സുരക്ഷയ്ക്കുകൂടി വേണ്ടിയാണെന്നാണ് മറീനയുടെ പക്ഷം. മറീന, ഒന്നുകൊണ്ടും പതറരുത്, ഞങ്ങളും കൂടെയുണ്ട്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.